പല്ല് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് പല്ലിൽ പുളിപ്പുണ്ടാവുമോ? പലർക്കും ഒരു പല്ല് ക്ലീൻ ചെയ്യാൻ വരും പറയുമ്പോൾ പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡോക്ടറെ പല്ല് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പല്ലിൽ പുളിപ്പ് വരും എന്ന് അടുത്ത വീട്ടിലെ ആൾ പറഞ്ഞല്ലോ എന്നാണ്. നമ്മൾ പല്ല് ക്ലീനിങ് എന്ന് പറയുമ്പോൾ നമ്മൾ പല്ലിൻ്റെ മുകളിലെ അഴുക്ക് മാത്രം നമ്മൾ ചെറിയൊരു വൈബ്രേഷനിലൂടെ നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൽ പല്ലിൻ്റെ ഇനാമൽ ഒട്ടും തന്നെ അതിൽ പോകുന്നില്ല. പക്ഷെ ചിലരുടെ കേസിലെങ്കിലും ചിലപ്പോൾ പല്ല് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ചിലപ്പോൾ ചെറിയൊരു പുളിപ്പുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് കഴിഞ്ഞാൽ ആ പുളിപ്പ് തീർച്ചയായിട്ടും അത് മാറുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ചില കേസിൽ നമ്മൾ പല്ല് ടീത്ത് വൈറ്റനിങ് പ്രൊസീജിയർ, അതായത് പല്ല് കുറച്ച് നമുക്ക് കൂടുതൽ കളർ വെപ്പിക്കണം അല്ലെങ്കിൽ പല്ല് കുറച്ചും കൂടെ വെളുക്കണം എന്നുള്ള ആളുകൾക്ക് നമ്മൾ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ടീത്ത് വൈറ്റനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടീത്ത് വൈറ്റനിങ് ചെയ്ത് കഴിഞ്ഞാൽ ചില ആൾക്കാരിൽ ചിലപ്പോൾ ഒരു കുറച്ച് ദിവസത്തേക്ക് ഒരു പുളിപ്പ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ രണ്ട് കേസിലും ഒരു ത്രീ ടു ഫോർ ഡേയ്സ് അല്ലെങ്കിൽ മാക്സിമം വൺ വീക്ക് കഴിഞ്ഞാൽ ആ പുളിപ്പ് സാധാരണയായിട്ട് മാറിപ്പോവാറുണ്ട്. ഇനി നിങ്ങൾക്കങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ടു ടു ത്രീ ഡേയ്സിലേക്ക് പുളിപ്പുണ്ടാവുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഡോക്ടറോട് ഡെന്റിസ്റ്റിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുളിപ്പ് മാറാനുള്ള മൗത്ത് വാഷുകളോ അല്ലെങ്കിൽ പേസ്റ്റുകളോ ഡോക്ടർക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. അപ്പോൾ ഇനി പുളിപ്പുണ്ടാവും എന്ന് ഭയപ്പെട്ട് ക്ലീൻ ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല. അതൊരു ടെമ്പററി ആയിട്ടുള്ള ഒരു സെൻസിറ്റിവിറ്റി മാത്രമാണ്. തീർച്ചയായിട്ടും ഒരു ടു ടു ത്രീ ഡേയ്സിനുള്ളിൽ അത് മാറുക തന്നെ ചെയ്യും.